നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഞാനിന്ന് കൊണ്ടുപോകുന്നത്. സുന്ദരപാണ്ഡ്യപുരം എന്ന അതിമനോഹരമായ തമിഴ് ഗ്രാമത്തിലാണ് നമ്മൾ യാത്ര ചെയ്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. വൈകുന്നേരം ഏകദേശം 5 മണിയോടുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്തത് സുന്ദര പാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി എത്തിച്ചേർന്നത്. കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലുള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ യാത്ര ചെയ്തു പോയി കണ്ട് ആസ്വദിച്ച് മടങ്ങിയെത്താൻ കഴിയുന്ന ഒരു ഭൂപ്രദേശമാണ് തെങ്കാശിക്ക് അടുത്തായിട്ടുള്ള ഈ സുന്ദര പാണ്ഡ്യപുരം. ഗ്രാമീണ ഭംഗി നന്നായി ഇണചേർന്ന് നിൽക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള സുന്ദര ഗ്രാമമാണ് സുന്ദര പാണ്ഡ്യപുരം. പഴമയിൽ നമ്മൾ എവിടെയൊക്കെയോ കണ്ടു മറന്നുപോയ കേരളത്തിൻ്റെ തനിപ്പകർപ്പായിട്ടുള്ള തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ഒക്കെ നമുക്ക് ഈ ഗ്രാമത്തിൽ കാണാൻ കഴിയും. ഇവിടുത്തെ ഈ ഒരു സൗന്ദര്യം, ഈ സൂര്യകാന്തി പൂക്കൾ അതിങ്ങനെ മിഴി തുറന്ന് നമ്മളെ നോക്കി പുഞ്ചിരി തൂകി നോക്കത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന ഈ സൂര്യകാന്തി പാടത്തിൻ്റെ കാഴ്ച ആരുടെയും മനം കവരുന്നതാണ്. ചെമ്മാനം നമുക്ക് കാണാം. വൈകുന്നേരമായി, അതിനിടയിൽ കാറ്റ് വീശുന്നു. കാറ്റ് വീശുമ്പോൾ നമ്മളെ നോക്കി തലയാട്ടി പുഞ്ചിരി തൂകി നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ, നല്ല വലിപ്പമുള്ള സൂര്യകാന്തി പൂക്കളാണ് ഈ പാടത്ത് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സീസണൊന്നുമല്ല. പലരും പറഞ്ഞു സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ സൂര്യകാന്തി പൂക്കൾ കാണാൻ കഴിയുകയില്ല എന്ന്. എന്നാൽ ഇവിടെ ഈ പാടത്ത് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് തെന്മല വഴി കൊല്ലം ജില്ലയിലെ തെന്മലയിൽ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ നമുക്ക് യാത്ര ചെയ്താൽ ഈ സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടത്ത് എത്തിച്ചേരാൻ കഴിയും. തെങ്കാശിക്ക് അടുത്തായിട്ടാണ് ഈ സുന്ദരപാണ്ഡ്യപുരം. 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുന്ദരപാണ്ഡ്യൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രാജാവിൻ്റെ പേരിനോട് ചേർന്ന് ഈ ഗ്രാമം ഈ സുന്ദരപാണ്ഡ്യപുരം എന്നറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ തെങ്കാശിക്ക് അടുത്തായിട്ടാണ് ഈ അതിമനോഹരമായ ഗ്രാമം. പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് കൺകുളിർപ്പിക്കുന്ന കാഴ്ച ഈ ഗ്രാമം നമുക്ക് സമ്മാനിക്കും. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടു മറന്ന തനി നാടൻ തമിഴ് ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും അതോടൊപ്പം കാറ്റിൽ കറങ്ങുന്ന കാറ്റാടിപ്പാടങ്ങളും നമുക്ക് കാണാം. നമ്മൾ ഈ സൂര്യകാന്തി പാടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ആ പാടത്തേക്ക് ഇറങ്ങി അതിനിടയിൽ കൂടെ നടന്നു, ചിത്രങ്ങൾ പകർത്തി വീഡിയോ എടുത്തു. ദൂരേക്ക് നോക്കി നിന്ന് ആ കാഴ്ച അതിന് നടുക്ക് നിന്ന് നമ്മൾ കണ്ട് ആസ്വദിക്കുകയാണ്. ഈ കൃഷി ചെയ്യുന്ന കർഷകർ അവിടെയുണ്ട്. ആ പയ്യൻ നമ്മുടെ അടുത്ത് വന്നു. അവന് നമ്മൾ 100 രൂപ നൽകിയപ്പോഴാണ് ഈ പാടത്തേക്ക് ഇറങ്ങി നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള അനുവാദം തന്നത്. സുമോദ് സൂര്യകാന്തി പാടത്തിന് നടുക്ക് കൂടെ നടന്നു വരികയാണ്. ഫോട്ടോ എടുക്കുന്നു. പൂക്കളുടെ ഭംഗി അടുത്ത് നിന്ന് ആസ്വദിക്കുന്നു. അതിമനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച. ചെമ്മാനം അതിങ്ങനെ കാണാം. കാറ്റുണ്ട്. കാറ്റടിക്കുമ്പോൾ അതിങ്ങനെ നിന്ന് സൂര്യകാന്തി പൂക്കൾ നമ്മളെ നോക്കി തലയാട്ടും. അതും അസാമാന്യമായ വലിപ്പമുള്ള പൂക്കളാണ് ഇവിടെയുള്ളത് കേട്ടോ. സാധാരണ ഇതിൻ്റെ സീസൺ ഒരു മെയ് മാസമാണ് എന്നാണ് ഗ്രാമവാസികൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ തെങ്കാശിയിൽ നിന്നും യാത്ര ചെയ്ത് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് sunflower എന്നെഴുതിയൊരു ബോർഡ് കാണാം. അവിടെ നമ്മൾ വണ്ടി അവിടുന്ന് ലെഫ്റ്റിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഈ പാടത്ത്, സൂര്യകാന്തി പാടത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ ഗ്രാമത്തിൻ്റെ ഭംഗി നിരവധി സിനിമയിൽ, മലയാളത്തിലും അതുപോലെ തന്നെ തമിഴിലുമൊക്കെയുള്ള നിരവധി സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 300 ഏക്കറോളം ഈ കൃഷി ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. ഇതിൻ്റെ വിളവെടുപ്പ് ഏകദേശം സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി ഇതിൻ്റെ വിളവെടുപ്പ് നടക്കും എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇനി ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് കൂടെ ഞാൻ പറഞ്ഞു തരാം. കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർ കൊല്ലം, കുണ്ടറ, കൊട്ടാരക്കര, പുനലൂർ, ചെങ്കോട്ട വഴി ഇവിടെ നമുക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർ കോട്ടയം, പത്തനംതിട്ട, തിരുവല്ല, അടൂർ ഭാഗത്തു നിന്നും വരുന്നവർ പത്തനാപുരം, പുനലൂർ വഴി ചെങ്കോട്ട കയറി സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ കിളിമാനൂർ, കടയ്ക്കൽ, മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല, ചെങ്കോട്ട, ആയിക്കുടി അങ്ങനെ അവിടെ എത്തിച്ചേരാവുന്നതാണ്. സൂര്യകാന്തിയുടെ ഭംഗി നമ്മൾ ആസ്വദിച്ചു. സന്ധ്യയായി വരുന്നു. ഗ്രാമീണരെ, കർഷകരെ അവിടെ ഇവിടെയായി അവരെ അവിടെ നടക്കുന്നു, കുത്തിയിരിക്കുന്നു.
അതുപോലെ തന്നെ കാലികളെയൊക്കെ മേയിച്ച് നടക്കുന്ന കർഷകരെ നമുക്ക് കാണാം. പോത്തും കൂട്ടം, ആട്ടും കൂട്ടം ഇതിനെയൊക്കെ മേയിച്ച് പകൽ മുഴുവൻ മേയിച്ച് നടന്നതിന് ശേഷം സന്ധ്യയാകുമ്പോൾ അതിനെയൊക്കെ അടിച്ച് തെളിച്ച് കൊണ്ടിരുന്നത് നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയും. എന്നാൽ വീണ്ടും എൻ്റെ കണ്ണ് ഈ സൂര്യകാന്തി പാടത്തേക്ക് തന്നെ പോയി. കാരണം എത്ര കണ്ടു നിന്നാലും അതിൻ്റെ ഭംഗി കണ്ടു നിന്നാൽ നമുക്ക് മടുപ്പ് തോന്നുകയില്ല. ഇതാ കണ്ടോ, കർഷകർ ആ പാടത്തു കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ ദൂരെ കാണുന്നത് പോത്തിൻ കൂട്ടത്തെ മേയിച്ചുകൊണ്ട് കർഷകരെ നടന്നു വരുന്നതാണ്. പാടത്തിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ ആസ്വദിച്ചു. കുടുംബമായിട്ടാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്തത്. കാഴ്ചകൾ നമ്മൾ കണ്ട് മടങ്ങുകയാണ്. എന്തായാലും സൂര്യകാന്തിയുടെ കാഴ്ചകൾ, സൂര്യകാന്തി പാടത്തിൻ്റെ കാഴ്ചകൾ, സുന്ദരപാണ്ഡ്യപുരം എന്ന ആ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.